Hello friends, December നാലിന് നടന്ന Kerala P S C commission യോഗത്തിൽ L S G S local self government service notification പുറത്തുവിടാൻ തീരുമാനിച്ചു. ഡിസംബർ പതിനഞ്ചിന് ഈ നോട്ടിഫിക്കേഷൻ പുറത്തുവരും. ഡിഗ്രി യോഗ്യതയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും ഇത്. കാരണം രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന് മുന്നേ നോട്ടിഫിക്കേഷൻ വരുന്നത്. അതായത് എട്ട് വർഷം ശേഷമാണ് ഈ നോട്ടിഫിക്കേഷൻ നിലവിൽ വരിക. ഇനി ഒരു മൂന്ന് വർഷത്തേക്ക് ഈ ലിസ്റ്റിൻ്റെ കാലാവധി ഉണ്ടാവും. അതായത് പ്രിലിംസ്, മെയിൻസ്, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഈ ഒരു ലിസ്റ്റ് മൂന്ന് വർഷത്തേക്ക് ഉണ്ടാവും. അതായത് ഒരു പത്ത് വർഷത്തെ വേക്കൻസിയെങ്കിലുമാണ് ഇവിടെ ഫില്ല് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, എൽ എസ് ജി എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സർവീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സർവീസാണ്. അതായത് municipal secretary, block development officer, അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി, ഈ പോസ്റ്റുകളിലേക്കാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട തസ്തികകളിലൊന്നാണ്. അതായത് ഏറ്റവും ടോപ്പിലെ all India service I A S, I P S, അതിൻ്റെ തൊട്ട് താഴെ വരുന്നതാണ് നമ്മൾ ഡെപ്യൂട്ടി കളക്ടർ പോസ്റ്റുള്ള K S K S K S പരീക്ഷ. അതിൻ്റെ താഴെ വരുന്ന ഒരു മൂന്നാം ലെവലിൽ ലെവലിൽ വരുന്ന ഗസറ്റഡ് ഓഫീസറാണ് B D O, municipal secretary, panchayat secretary എന്നിവ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഇത്രയും വർഷത്തെ വേക്കൻസി ഇവിടെ ഉള്ളതുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ് വേക്കൻസികൾ വരെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഹൈ പേയിങ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ്. രണ്ടാമത്തെ കാര്യം, ഇതിൽ പ്രൊമോഷൻ വഴി, കാരണം ബി ഡി ഒ ഒക്കെ ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്നുള്ളത് തഹസിൽദാറാണ്. തഹസിൽദാർ ഡെപ്യൂട്ടി കളക്ടർ, ഡെപ്യൂട്ടി കളക്ടറായിട്ട് തീർച്ചയായിട്ടും ഒരു ബി ഡി ആയിട്ട് കയറുന്ന ഒരാൾ അവരുടെ ആ സർവീസിൻ്റെ അവസാനം I A S conferred ആവുന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. ഓക്കെ, ഇനി മറ്റൊരു കാര്യം, ഈ ഒരു ബി ഡി ഒ പരീക്ഷ വഴി ക്ലിയർ ആയി കഴിഞ്ഞാൽ കെ എസിൽ സ്ട്രീം ത്രീ ആയിട്ട് മാറും. സ്ട്രീം ത്രീ ആണെന്ന് ഓർക്കണം. സ്ട്രീം ത്രീ ആണെങ്കിൽ വളരെ എളുപ്പമാണ് കെ എസ് കിട്ടാൻ. ആ ഒരു മെച്ചം കൂടി ഇവിടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം ഇനി നിങ്ങൾക്ക് വരികയില്ല. കാരണം രണ്ടായിരത്തി പതിനാറിൽ നടന്നപ്പോൾ ആകെ ഉണ്ടായിരുന്ന പത്ത് വേക്കൻസിയാണ്. കാരണം രണ്ട് വർഷം രണ്ട് വർഷം കൂടെ രണ്ട് വർഷം കൂടുമ്പോൾ എക്സാം നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഇനി ഈ എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നു. പ്രിലിംസ് ഉണ്ടാവും, മെയിൻസ് ഉണ്ടാവും, ഇൻ്റർവ്യൂ ഉണ്ടാവും. കാരണം ഗസ്റ്റഡ് ലെവൽ പോസ്റ്റാണ്. പ്രിലിംസ് എന്നുള്ള ഡിഗ്രി ലെവൽ സിലബസ് കറക്റ്റായിട്ടുള്ള പുറത്ത് വന്നിട്ടില്ല എങ്കിലും ഡിഗ്രി ലെവൽ സിലബസ് തന്നെയാണ് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഡിഗ്രി ലെവൽ സിലബസ് അനുസരിച്ച് പഠിക്കണം. ഇനി മെയിൻസിലേക്ക് വരുമ്പോൾ എൺപത് ശതമാനം ഡിഗ്രി ലെവൽ സിലബസിനായിരിക്കും, ഇരുപത് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സർവീസായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടാവാം. ഇനി മെയിൻ ഇൻ്റർവ്യൂവിലേക്കാണെങ്കിലോ അത് ജസ്റ്റ് തേർട്ടി മാർക്സിൻ്റെ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഇതിനു വേണ്ടി ഇപ്പോഴേ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം. ഇതിൻ്റെ എക്സാം വരിക അടുത്തൊരു ജൂണിലേക്കൊക്കെ ആയിരിക്കും. ജൂണിലെ പ്രിലിംസ് നടക്കും, അതിനുശേഷം മെയിൻസ്, ഇൻ്റർവ്യൂ, ഈ രീതിയിലായിരിക്കും പോവുക. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ PSC Talks, നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ പി എസ് സി ടോക്സിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ വ്യക്തമായിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. ഒന്നെങ്കിൽ നിങ്ങൾക്കത് സമയമില്ലാത്തവർക്ക് അവരുടെ സമയത്തിനനുസരിച്ച് ആ റെക്കോർഡിംഗ് കൂടാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈവായിട്ടുള്ള പ്രോഗ്രാം, അതായത് കെ എസിൻ്റെ അതേ ക്വാളിറ്റിയിൽ നടക്കുന്ന live program high focus batch എന്ന പേരിൽ രാത്രി ഒമ്പത് മുതൽ പത്തര വരെ നമ്മൾ നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നൂറ്റി നാൽപ്പത് ദിവസം കൊണ്ട് മുഴുവൻ സിലബസ് നമ്മൾ അതിൽ കംപ്ലീറ്റ് ആകുന്നുണ്ട്. ഒപ്പം തന്നെ മെന്റർഷിപ്പ്, മൈക്രോ മെന്റർഷിപ്പ് പ്രോഗ്രാം. പ്രത്യേകിച്ച് ഡിഗ്രി ലെവൽ സിലബസിൽ വന്ന മാറ്റങ്ങൾ നിങ്ങൾക്കറിയാം. സിലബസിൽ മാറ്റം വന്നു, പഴയ പോലെ റാങ്ക് ഫയൽ പറ്റില്ല. അതുപോലെ തന്നെ ചോദ്യഘടനയിൽ മാറ്റം വന്നു. വൺ വേർഡ് മെമ്മറി ബേസ്ഡ് ചോദ്യങ്ങൾ മാറി ഇപ്പോഴെന്താക്കി വന്നു, കൂടുതൽ അനലറ്റിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ലെവലിലെ ചോദ്യങ്ങൾ വന്നു. അതിനെ മറികടക്കാൻ വേണ്ടി intelligent option elimination techniques train ചെയ്യുന്ന ഒരു പ്രത്യേക സെഷൻ കൂടെ ഹൈ ഫോക്കസ് ബാച്ചിൽ നമ്മൾ ഉൾച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഹൈ ഫോക്കസ് ബാച്ചിൽ ഒരു പ്രഗത്ഭരായിട്ടുള്ള എട്ടോളം അധ്യാപകരാണ് ക്ലാസ് എടുക്കുന്നത്. Class, class recording, notes, mentorship, test series എന്നിവ ലഭ്യമാണ് ഇതിൽ ഈ ഒരു പ്രോഗ്രാമിൽ. തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ളവർ നമ്മുടെ സ്റ്റാഫുമായിട്ട് ബന്ധപ്പെടുക. ഇതിലെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഷെഡ്യൂളിൽ ലഭ്യമാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസരം, ലോക്കൽ സെൽഫ് ഗവൺമെൻറ് സർവീസിൻ്റെ അവസരം നിങ്ങൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. ഡിഗ്രി ഉള്ളവരാണെങ്കിൽ ഈ ഒരു അവസരം പാഴാക്കരുത്, പിന്നീട് ഈ അവസരം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. ഓക്കെ, നന്ദി, നമസ്കാരം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.